നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സ്പീക്കറെ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവ്. സമയം കിട്ടുമ്പോൾ എടുത്തിട്ട് അലക്കാൻ. അങ്ങനെ ഇന്നൊരു സമയം കിട്ടി, നേതാവ് പ്രതിപക്ഷ നേതാവ് എടുത്തിട്ട് അലക്കുകയും ചെയ്തു. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇന്നും സഭയിൽ നടന്നത് പൊരിഞ്ഞ തർക്കം. സി സിദ്ദിഖ് എം എൽ എയുടെ ചോദ്യം ആർക്കും മനസ്സിലായില്ല എന്ന സ്പീക്കറുടെ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുകയായിരുന്നു. സ്പീക്കറുടെ കമന്റ് പ്രതിപക്ഷ അംഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നും പ്രതിപക്ഷ അംഗങ്ങളോട് മാത്രമാണ് ഈ സമീപനമെന്നും vd satheesan ആരോപിക്കുകയായിരുന്നു. എന്നാൽ ചോദ്യം പ്രസ്താവനയല്ല, ചോദ്യം തന്നെയായിരിക്കണമെന്ന് സ്പീക്കർ മറുപടി നൽകുകയും ചെയ്തു. ഞങ്ങൾക്ക് ആദ്യ ബാച്ചിൽ ക്ലാസ് എടുത്തയാളാണ് അങ്ങ്. ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആവാൻ പാടുണ്ടോ എന്നതിൽ അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്ന് സ്പീക്കർ ചോദിച്ചു. എന്നാൽ ടി സിദ്ദിഖ് ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല എന്ന് vd satheesan പറഞ്ഞു. തുടർന്ന് എം എൽ എ ഒരു മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡും എടുത്തു എന്ന് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ടതില്ല എന്നും സ്പീക്കർ പറഞ്ഞു. എന്നാൽ അൻപത് സെക്കൻഡ് മാത്രമാണ് സിദ്ദിഖ് എടുത്തത് എന്നും സ്പീക്കർ അംഗത്തെ അപമാനിച്ചുവെന്നും vd satheesan പറഞ്ഞു. അതിൽ തന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും vd satheesan വ്യക്തമാക്കി. പ്രതിപക്ഷ അംഗങ്ങളോട് മാത്രമാണ് ഈ സമീപനമെന്നും vd satheesan പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷത്തെ മാത്രമല്ല ഭരണപക്ഷത്തെയും താൻ ഇക്കാര്യം ഓർമ്മിപ്പിക്കാറുണ്ട് എന്നും സ്പീക്കർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസവും സഭയിൽ സ്പീക്കറുടെ നടപടി വിവാദമായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകാതെ സ്പീക്കർ തള്ളിയിരുന്നു. തുടർന്ന് സ്പീക്കറുടെ റൂളിംഗിനെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. സർക്കാരിന് വേണ്ടി സ്പീക്കർ മറുപടി പറയുകയാണ് എന്ന് കുറ്റപ്പെടുത്തി. പിന്നാലെ സതീശൻ പ്രസംഗം തുടങ്ങിയപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് ബഹുമാനമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഇതിനപ്പുറം സംസാരിക്കാനില്ല എന്നും ഈ വിഷയം ചർച്ച ചെയ്യാനാകില്ല എന്നും പറഞ്ഞ് സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. ഇതോടെ പ്രതിഷേധവുമായി പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാത്തതിനാലായിരുന്നില്ല വിവാദം. അനുമതി നൽകാത്തതിന് സ്പീക്കർ പറഞ്ഞ വാക്കുകളാണ്. ഇത് സർക്കാർ പറയേണ്ടതല്ല എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.